ആഹാരം കഴിച്ച ഉടനെ നമ്മൾ ഇരിക്കാനോ കിടക്കാനോ ഒന്നും പാടില്ല എന്ന് പറയും. പ്രമേഹമുള്ള ആളുകളിലാണെങ്കിൽ ഇത് ഷുഗർ കൂടുന്നതിനും അമിതവണ്ണം ഉണ്ടാകുന്നതിനും ഒക്കെ കാരണമാകും. അപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇനി ഇരിക്കാനും കിടക്കാനോ ഒന്നും പാടില്ലെങ്കിൽ നമ്മൾ എന്ത് ആക്ടിവിറ്റിയാണ് ആഹാരത്തിന് ശേഷം ചെയ്യേണ്ടത്? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ധീരജ്. നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ഗ്ലൂക്കോസ് എത്തും. അപ്പോൾ നമ്മൾ എന്ത് ആഹാരം കഴിച്ചാലും അതിൽ നിന്നും ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. ആഹാരം കഴിക്കുന്നതിന് ആനുപാതികമായിട്ട് രക്തത്തിലേക്ക് പാൻക്രിയാസിൽ നിന്നും ഇൻസുലിനും സെക്രീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഇൻസുലിനായി ഗ്ലൂക്കോസായി. നമ്മൾ ആഹാരത്തിന് ശേഷം പ്രത്യേകിച്ച് ആക്ടിവിറ്റി ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ശരീരത്തിൽ ബേസൽ മെറ്റബോളിസം മാത്രമേ നടക്കുന്നുള്ളൂ. ശരീരത്തിന് അധികം ഊർജ്ജ ഉൽപ്പാദനത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഈ എക്സസ് ആയിട്ടുള്ള ഗ്ലൂക്കോസിനെ ഇൻസുലിൻ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെ ശരീരത്തിൽ കൊഴുപ്പ്, ഫാറ്റ് അടിഞ്ഞുകൂടും. ഇങ്ങനെ അടിഞ്ഞുകൂടുന്ന ഫാറ്റ് കാരണം നമുക്ക് അമിത വണ്ണം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഫാറ്റ് ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുകയും അത് ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമതയെ കാര്യമായ രീതിയിൽ കുറച്ച് കളയുകയും ചെയ്യും. അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. അപ്പം ഡയബറ്റിക് അൺകൺട്രോൾഡ് ആയിട്ട് പോകുന്നതിനും ഈ പ്രമേഹം ഇല്ലാത്തവർക്ക് പ്രമേഹം വരുന്നതിനുമൊക്കെ കാരണമാകാം. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ആക്ടിവിറ്റിയാണ് ചെയ്യേണ്ടത്? ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു സ്പീഡിൽ നടക്കുക. വീടിന് ചുറ്റുമോ അല്ലെങ്കിൽ റോഡിലൂടെയോ ചെറിയൊരു സ്പീഡിൽ നടക്കുക. നടക്കുന്ന സമയത്ത് നമ്മളുടെ കാലുകളിലെ കാഫ് മസിൽസ് ഒക്കെ കൺട്രാക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ മസിലുകളുടെ കോശങ്ങൾക്ക് ഊർജ്ജം ആവശ്യമാണ്. എ ടി പി പ്രൊഡക്ഷൻ നടക്കും. ഈ ആഹാരത്തിലൂടെ കിട്ടിയ ഗ്ലൂക്കോസിനെ എല്ലാം ഈ കോശങ്ങളിലേക്ക് എത്തിച്ച് അത് കത്തിച്ച് കളയും. മനസ്സിലായില്ല? അപ്പോൾ എക്സസ് ആയിട്ട് ഗ്ലൂക്കോസ് ഇല്ല, നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പടിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ സ്പീഡിൽ ആഹാരത്തിന് ശേഷം നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.